സംസ്ഥാനത്ത് സ്വർണ്ണവില കുതിച്ചുയരുകയാണ്. പവന് അറുന്നൂറ്റി നാൽപ്പത് രൂപ വർദ്ധിച്ച് എഴുപത്തൊൻപതിനായിരത്തി അഞ്ഞൂറ്റി അറുപത് രൂപയായി. എൺപതിനായിരം ആകാൻ നാനൂറ്റി നാൽപ്പത് രൂപയുടെ കുറവ് മാത്രം. ഒരു ഗ്രാം സ്വർണത്തിന്റെ വില പതിനായിരത്തിലേക്ക് അടുക്കുകയാണ്. സുനിഷ അയ്യല്ലൂർ ബാക്കി കാര്യങ്ങൾ പറയും. സ്വർണ്ണവില എന്തായെന്ന്.
സ്വർണ്ണവില ഇതാ വീണ്ടും സർവകാല റെക്കോർഡ് ഭേദിച്ചുകൊണ്ട് ഇപ്പോ ആ, എത്തിയിരിക്കുകയാണ്. എനിക്ക് തോന്നുന്നു എൺപതോടടുത്തു, എഴുപത്തി ഒൻപത് അഞ്ഞൂറ്റി അറുപതെങ്ങാണ്ടായി എന്നുള്ളതാണ്. ചിങ്ങമാസം കൂടിയാണ്, ആളുകളൊക്കെ കല്യാണത്തിന്റെ ഒക്കെ ഒരു കാലം കൂടിയാണ്. അതുകൊണ്ട് വലിയ ഒരു ബുദ്ധിമുട്ടിലേക്ക് കൂടി പോകുന്നു എന്നുള്ളതാണ്. നമ്മളിപ്പോൾ ഉള്ളത് രാജകുമാരി ആ, ജ്വല്ലേഴ്സിലാണ്. നമുക്ക് കാണാൻ കഴിയും ഇവിടെ ആളുകളൊക്കെ എത്തുന്നുണ്ട്. പക്ഷെ ചേട്ടാ, ഈ സ്വർണ്ണവില ഉയർന്നത് വലിയ ബുദ്ധിമുട്ടായിട്ടുണ്ടോ?
ആ, അത് ഓണത്തിൻ്റെ സമയം കൂടിയാണ്. അതുകൊണ്ട് സ്വർണ്ണവില എന്നത് സാധാരണക്കാർക്ക് ബുദ്ധിമുട്ടായിട്ടുണ്ട്. എങ്കിലും സാധാരണ വിലയുള്ള ഓണമല്ലേ, അവരുടെ ഒരു സന്തോഷം സംബന്ധിച്ചുള്ള പർച്ചേസുകളൊക്കെ നടക്കുന്നുണ്ടെങ്കിലും പൊതുവേ കുറവാണ്. ബിസിനസ് കുറയുന്നു. പെട്ടെന്നൊരു സ്വർണ്ണവില കൂടുമ്പോൾ ആൾക്കാർക്ക് ഒരു ആശങ്ക ഉണ്ടാകുന്നത് സ്വാഭാവികമാണല്ലോ.
ഇതെന്താണെന്നറിയോ ചേട്ടാ, സാധാരണ രീതിയിൽ ചിങ്ങമാസത്തിലൊക്കെയാണല്ലോ കൂടുതൽ കല്യാണങ്ങൾ. അപ്പോൾ കൂടുതൽ ആളുകൾ എത്തുന്നതും വാങ്ങാനൊക്കെ ബുക്ക് ചെയ്യുന്നതും ഒക്കെ ഈ കാലഘട്ടത്തിലായിരിക്കും. അപ്പൊ അതിലൊരു കുറവ് വന്നിട്ടുണ്ട്. അല്ലെങ്കിൽ ആളുകൾ എന്തായാലും അവർ ആവശ്യക്കാരാണ്, വാങ്ങാൻ എത്തുമായിരിക്കും. പക്ഷെ അതിന്റെ ആ, എണ്ണത്തിൽ കുറവ് അങ്ങനെയൊക്കെ വന്നിട്ടുണ്ട്.
അല്ല, നേരത്തെ ബുക്ക് ചെയ്ത ആൾക്കാരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ബുദ്ധിമുട്ടൊന്നുമില്ല. അവർക്ക് പർച്ചേസ് ചെയ്യാനുള്ള റേറ്റ് എത്ര റേറ്റ് കൂടിയാലും അവർക്ക് ബുദ്ധിമുട്ടുണ്ടാകും. പക്ഷേ പുതുതായി വെഡ്ഡിങ് പ്ലാനൊക്കെ ആയി പർച്ചേസ് ചെയ്യാനുള്ള ആൾക്കാർക്ക് ഒരു ആശങ്കയുണ്ട്. അപ്പോൾ അവരിന്ന് റേറ്റ് കുറയാൻ വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യുന്ന ഒരു സാഹചര്യം ഉണ്ട്. പുതിയ അഡ്വാൻസുകളിലൊരു സാധാരണ റേറ്റ് കൂടുമ്പോഴുള്ളൊരു പാടുണ്ടല്ലോ, അതുണ്ട്.
എത്തുന്ന കസ്റ്റമേഴ്സ് ഒക്കെ എന്താണ് പറയുന്നത്?
കസ്റ്റമേഴ്സ് പൊതുവെ ആശങ്കയിലാണ്. എങ്കിലും നേരത്തെ അഡ്വാൻസ് ചെയ്തവരെല്ലാം ഹാപ്പിയാണ്. പുതിയ ആൾക്കാർക്ക് പുതിയ അഡ്വാൻസ് ചെയ്യാനും പുതിയ പർച്ചേസ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ടീമുകൾക്ക് മാത്രമാണ് ഒരു ആശങ്കയുള്ളത്.
ആദ്യമായിട്ട് ഇപ്പൊ ഈ എൺപതിനോട് എടുക്കുന്നത് ഇതിപ്പോ ആദ്യമായിട്ടാണ് അല്ലേ?
ആദ്യം ആദ്യമായിട്ടാണ്. ഏകദേശം ഒരു ഗ്രാം സ്വർണ്ണത്തിന് പതിനായിരം രൂപയോളം അടുപ്പിച്ച് നിൽക്കുകയാണ്. അപ്പോൾ സാധാരണക്കാരനെ സംബന്ധിച്ചിടത്തോളം വലിയൊരു പ്രതിസന്ധിയാണ്.
സ്വർണ്ണവില എൺപതോട് അടുത്തു, ബുദ്ധിമുട്ടാകുന്നുണ്ടോ?
ബുദ്ധിമുട്ടാണ്, അതേ ഉള്ളൂ. ബുദ്ധിമുട്ടില്ല, ബുദ്ധിമുട്ടെന്ന് നമ്മളെ പാവങ്ങൾക്ക് ഒരു രക്ഷയില്ല. പാവങ്ങളുടെ കാര്യം. കല്യാണമൊക്കെ വന്നു കഴിഞ്ഞാൽ എന്ത് ബുദ്ധിമുട്ടാണ് നോക്കിയാൽ. പിന്നെ അങ്ങനെ ഇങ്ങനെയൊക്കെ നമുക്ക് എടുത്തല്ലേ പറ്റൂ.
കല്യാണത്തിന് എടുക്കാൻ വന്നതാണോ?
ഏ ഒരു ചെറിയ ഒരു.
അതാ ഇവര് പറയുന്നത് പോലെയാണ് എല്ലാവർക്കും ഏതായാലും ഇത്രയധികം കണ്ട് സ്വർണ്ണവില കൂടുമ്പോൾ ഉണ്ടാകുന്ന ബുദ്ധിമുട്ടുകളുണ്ട് എന്നുള്ളതാണ്. പക്ഷേ കല്യാണമാണ്, മറ്റ് ആഘോഷങ്ങളിലൊന്നും ഒഴിവാക്കാൻ പറ്റില്ല. അപ്പൊ സ്വാഭാവികമായിട്ടും കല്യാണത്തിനൊക്കെ ആളുകൾ എടുക്കാൻ വരുന്നുണ്ട്. എണ്ണത്തിലൊക്കെ ചെറിയ കുറവ് വരുന്നുണ്ട് എന്നുള്ളതാണ്. പക്ഷെ നേരത്തെ ബുക്ക് ചെയ്തവർക്ക് അതൊരു ഗുണമാകുന്നുണ്ട് എന്നുള്ളതാണ് പറയുന്നത്. പക്ഷേ ഏതായാലും ഈ എഴുപത്തൊൻപതിന് മുകളിൽ എൺപതോട് അടുക്കുമ്പോൾ അത് വലിയ ബുദ്ധിമുട്ടാകുന്നുണ്ട് എന്നുള്ളത് തന്നെയാണ് ഇപ്പൊ ജ്വല്ലറിയിലുള്ളവരായാലും ഇവിടെ ആ, ഈ സ്വർണം വാങ്ങിക്കാൻ എത്തുന്നവരായാലും പറയുന്നത്.